നമസ്കാരം. I P എല്ലിന്റെ മിനി താരലേലത്തെ വലിയ ആകാംക്ഷയോടെയാണ് ക്രിക്കറ്റ് പ്രേമികൾ ഉറ്റുനോക്കുന്നത്. അടുത്ത മാസം രണ്ടാം വാരത്തോടെ ഇപ്പോൾ ലേലമുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചും ഇതാണ് മനസ്സിലാകുന്നത്. ഇക്കാര്യത്തിൽ വരും ദിവസങ്ങളിൽ ഔദ്യോഗിക ഒരു പ്രഖ്യാപനവും പ്രതീക്ഷിക്കാം എന്നുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് എല്ലാവരും നോക്കിയിരിക്കുന്നത്. ഈ മാസം പതിനഞ്ചിനായിരിക്കും ശരിക്കും പറഞ്ഞാൽ ഈ നിലനിർത്തുന്ന കളിക്കാരുടെ ലിസ്റ്റ് സമർപ്പിക്കാനുള്ള അവസാന തീയതിയെന്നും സൂചനകളുണ്ട്. കഴിഞ്ഞ മെഗാ ലേലത്തിലേതുപോലെ തന്നെ ഒരുപാട് താരങ്ങൾ ഇത്തവണ ലേലത്തിൽ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നും പറയുന്നു. റിലീസ് ചെയ്യപ്പെടുന്ന ചില വമ്പൻ കളിക്കാരും കഴിഞ്ഞ സീസൺ മിസ്സായ താരങ്ങളുമായിരിക്കും മിനി താരലേലത്തിലെ പ്രധാന ആകർഷണം എന്നുകൂടി പറയുന്നുണ്ട്. I P എല്ലിന്റെ എക്കാലത്തെയും വിലയേറിയ താരമെന്ന all time record Indian keeper Rishabh പന്തിന് അവകാശപ്പെട്ടതാണ്. കഴിഞ്ഞ ലേലത്തിലാണ് അദ്ദേഹത്തെ ഇരുപത്തിയേഴ് കോടി എന്ന ഞെട്ടിക്കുന്ന തുകയ്ക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സ് വാങ്ങിയത്. ഇത് ഇനിയും വരാനിരിക്കുന്ന മിനി ലേലത്തിൽ തകർക്കപ്പെടുമ്പോൾ എന്നതാണ് അറിയാനുള്ള ഒരു കാര്യം. മിനി ലേലത്തിൽ ആർക്കാവും ഏറ്റവും അധികം തുക ലഭിക്കുകയെന്ന് പ്രവചിച്ചിരിക്കുകയാണ് എ ഐ. ഋഷഭ് പന്തിന്റെ ഓൾ ടൈം റെക്കോർഡ് തിരുത്താൻ സാധ്യതയുള്ളത് പ്രധാനമായും മൂന്ന് പേരായിരിക്കുമെന്ന് പറയുന്നു. ഇതിൽ രണ്ടുപേർ ഇന്ത്യൻ താരമാണെങ്കിലും ശേഷിച്ച ഒരാൾ ഓസ്ട്രേലിയൻ കളിക്കാരനുമാണ് എന്നാണ് പറയുന്നത്. ഇവർക്ക് ഇരുപത്തെട്ട് മുതൽ മുപ്പത്തൊന്ന് കോടി വരെ ലഭിച്ചേക്കുകയും ചെയ്യുമെന്നും പറയുന്നു. ഇതിലെ ഒരാൾ ഓസ്ട്രേലിയയുടെ തന്നെ U S seam bowling allrounder Cameron Green ആണെന്നും പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുംബൈ ഇന്ത്യൻസിലൂടെ അരങ്ങേറിയ ഗ്രീൻ രണ്ടായിരത്തി ഇരുപത്തിനാല് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനായും കളിച്ചിരുന്നു. പക്ഷേ പുറംഭാഗത്തിന്റെ ശസ്ത്രക്രിയ കാരണം കഴിഞ്ഞ ലേലത്തിൽ നിന്നും അദ്ദേഹത്തിന് വിട്ടുനിൽക്കേണ്ടി വന്നു. കളിക്കളത്തിലേക്ക് അടുത്തിടെ തിരിച്ചെത്തിയ ഗ്രീൻ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഈ വർഷം ഓസീസിനായി ടി ട്വന്റിയിൽ നൂറ്റി അറുപത്തി എട്ട് പോയിന്റ് ഒൻപത് രണ്ട് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി അൻപത്തി എട്ട് റൺസും അദ്ദേഹം സ്കോർ ചെയ്തിട്ടുണ്ട്. ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാനും കളിയുടെ ഏതു ഘട്ടത്തിലും ബൗൾ ചെയ്യാനുമുള്ള കഴിവ് തന്നെയാണ് ഗ്രീനിനെ സ്പെഷ്യലാക്കി മാറ്റുന്നതെന്ന് പറയാം. ലേലത്തിൽ തന്നെ പല ഫ്രാഞ്ചൈസികളും തന്നെ അദ്ദേഹത്തിനെ രംഗത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിരണ്ട് കോടി വരെയാണ് ഗ്രീനിന് ലഭിച്ചേക്കുമെന്നുള്ള പ്രവചനം കൂടി പുറത്തു വരുന്നത്. ഇന്ത്യൻ സ്റ്റാർ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ കെ എൽ രാഹുലാണ് ലേലത്തിൽ ഏറ്റവും ഉയർന്ന തുക ലഭിക്കാനിടയുള്ള മറ്റൊരു താരം എന്നുകൂടി പറയുന്നു. നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഭാഗമാണ് അദ്ദേഹമെങ്കിലും ടീം വിട്ടേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിവ് തെളിയിച്ച ക്യാപ്റ്റനും മുൻനിര മധ്യനിര ബാറ്ററും കൂടിയാണ് രാഹുൽ. ഇത് ലേലത്തിൽ ഡിമാൻഡ് വർദ്ധിപ്പിക്കും. ഇരുപത്തി ആറ് മുതൽ മുപ്പത് കോടി വരെയായി മിനി ലേലത്തിൽ രാഹുലിന് ലഭിച്ചേക്കുമെന്നും പറയുന്നു. പുതിയ ക്യാപ്റ്റനെന്ന് ലക്ഷ്യമിടുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഉൾപ്പെടെ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചില വമ്പൻ ടീമുകൾ ലേലത്തിൽ അദ്ദേഹത്തിനായി തന്നെ മത്സര രംഗത്തുണ്ടാകുകയും ചെയ്യുമെന്ന് പറയുന്നു. മലയാളി സൂപ്പർ താരവും നിലവിൽ ഇന്ത്യയുടെ first choice T twenty wicket കീപ്പറുമായ സഞ്ജു സാംസൺ ആണ് ലേലത്തിൽ വൻ തുക ലഭിച്ചേക്കാവുന്ന മൂന്നാമത്തെ താരം. ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് കോടി വരെ അദ്ദേഹത്തിന് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. രാജസ്ഥാൻ റോയൽസ് വിടാൻ സഞ്ജു തീരുമാനിച്ചു കഴിഞ്ഞു. ട്രേഡ് വിൻഡോയിൽ തന്നെ ടീം മാറാനുള്ള ശ്രമം വിജയിക്കാത്തതിനാൽ ലേലത്തിൽ അദ്ദേഹത്തെ കൂടി പ്രതീക്ഷിക്കാം എന്ന് കരുതുന്നു.